ഈ ബിൽഡിംഗ് ആണ് സിംഗപ്പൂരിൻ്റെ അഹങ്കാരമായ വേൾഡിൽ അറിയപ്പെടുന്ന മറീന ബേ.
ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം ഒരു പുതിയ കോൺസെപ്റ്റാണ് സിംഗപ്പൂര്. ഓരോരോ ബസ് നമ്മളെ ഓരോരോ വില്ലകളായിട്ടാണ്. ഇത് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഓരോരോ റൂമുകളാണ്. സിംഗപ്പൂർ മാത്രമാണ് ഇതുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഞാൻ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ എൻ്റെ ഇതുവരെയുള്ള യാത്രകളിൽ. പോലീസ് സ്റ്റേഷനാണ് കേട്ടോ, പ്രധാന ഹബ്ബാണ് നമ്മളെ സിംഗപ്പൂരിൻ്റെ. ഇതൊക്കെയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റുകൾ. ബസ്സിൻ്റെ എല്ലാ സൗകര്യങ്ങളും. ഇതൊരു ഗ്രാമത്തിൻ്റെ ഫീലിംഗ്, നമുക്ക് സിറ്റീൻ്റെ ആ റഷിൽ നിന്ന് ഒഴിഞ്ഞിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറിലുള്ളത്. അങ്ങനെ സിംഗപ്പൂരിലെ പുതിയൊരു അടിപൊളി സ്ഥലത്താണ് നമ്മളുള്ളത്. ഇവിടെ നമ്മളെ ബസ്സിൻ്റെ സ്റ്റയറിങ് ഇങ്ങനെ കേട്ടോ, എല്ലാം നല്ല ക്ലാസ് സെറ്റിംഗ് ആട്ടോ. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മൾ ബുക്ക് ചെയ്ത സ്ഥലത്തേക്കാണ് വന്നത് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ സ്ഥലമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ കേട്ടിട്ടുണ്ടാവോ എന്നറിയില്ല, പക്ഷെ വളരെ കുറവായിരിക്കും. ബസ് collective എന്നാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ പേര് കേട്ടോ. Bus collective. കണ്ടോ ഇവിടെ ബസ്സുകൾ കണ്ടോ? എന്താണിത്? ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം ഒരു പുതിയ കോൺസെപ്റ്റാണ് സിംഗപ്പൂര്. ഓരോരോ ബസ് നമ്മളെ ഓരോരോ വില്ലകളായിട്ടാണ്. ഓക്കെ, ഒന്നോ രണ്ടോ ബെഡ്റൂംസ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെയാണ് ഇതുള്ളത്. അപ്പോൾ ബാക്കി നമ്മൾ പോകെ പോകെ നമ്മൾ ഡീറ്റെയിൽ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ റിസപ്ഷനിൽ കയറിയിട്ടുണ്ട് ഇർഫാൻ. നമ്മൾ എൻട്രി ആയതിൻ്റെ ശേഷം ബാക്കി ഡീറ്റെയിൽസ് തരാം കേട്ടോ. അപ്പോൾ പുതിയൊരു കോൺസെപ്റ്റിലേക്കാണ് എല്ലാവരും കൂടെ ഉണ്ടാവുക. അപ്പോൾ ഇത് സിംഗപ്പൂരിൻ്റെ ഒരു റൂറൽ ഏരിയയിലാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. ഇവരിതാ നമ്മൾ ബസ്സിന് സിറ്റിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇവിടെ റിസപ്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ഇതേപോലെയുള്ള ബസ്സുകളാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യുന്ന ദിവസം. ഇതിൻ്റെ കാഴ്ചകളാണ് നമ്മളിന്ന് പ്രധാനമായിട്ട് കാണാനുള്ളത്. ഇത് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ കൂടി അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഓരോരോ റൂമുകളാണ്. ഓക്കെ, ഓരോ ബസ് ഓരോ റൂമുകൾ. ഇത് നമ്മളെ നാട്ടിലും നമുക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു ടൂറിസ്റ്റ് സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ നമുക്ക് ഫുഡിനുള്ള ഇതിന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇൻക്ലൂഡാണ്. അതുകൊണ്ട് സ്റ്റേജ് പ്രോഗ്രാം നൈറ്റ്സിൽ അങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് സൈക്കിൾ യൂസ് ചെയ്യാം. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കൊട. പിന്നെ 101 മുതലാണ് നമ്പർ തുടങ്ങുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഓരോ ബസ്സുകൾ ഓരോ സ്ഥലത്ത് സ്റ്റേ ചെയ്ത് വെച്ചാണ്. ഇവിടെ നമുക്ക് അതിൻ്റെ റൂം സൗകര്യങ്ങളൊക്കെ ഞാൻ എൻട്രി ആയതിൻ്റെ ശേഷം നിങ്ങളെ കാണിക്കുന്നതാണ്. സിംഗപ്പൂർ മാത്രമാണ് ഇതുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഞാൻ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ എൻ്റെ ഇതുവരെയുള്ള യാത്രകളിൽ. അപ്പം ഇതുപോലെ ഓരോരോ ബസ്സുകളാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പോൾ ഇവിടെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ സ്റ്റേ. ഇപ്പം നമ്മൾ സിറ്റിയിലേക്ക് പോവുകയാണ്. സിറ്റി ടൂറിൻ്റെ കാഴ്ചകളും കാര്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ തുടരുന്നത്. കുറച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റൂം കാര്യങ്ങൾ കുറച്ച് സിസ്റ്റം എല്ലാം നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ സിറ്റിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എസ്കലേറ്റർ ഡയറക്റ്റ് ആട്ടോ, വരി വരിയായിട്ട്. ഇതാ Suntec convention centre, Suntec city mall എന്നൊക്കെയാണ് ഇതിന് പറയാ. കണ്ടില്ല നിങ്ങൾ? എസ്കലേറ്റർ നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട്? രസമല്ലേ? ഇത് വേറെ എവിടെയില്ല കേട്ടോ. ഇങ്ങനെ റോഡിൽ നമ്മൾ ഇറങ്ങി തന്നെ അടിപൊളി സെറ്റപ്പിൽ. അപ്പൊ നമ്മൾ സിറ്റി ടൂറിന്റെ കാര്യങ്ങളിലേക്കാണ് കേട്ടോ. സിറ്റി ടൂറിന് ഈ സൺടെക് മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു സെൻട്രൽ ഏരിയ ആണ്, സെൻട്രൽ ഭാഗത്തുള്ള ഒരു മോളാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് നമ്മൾ സിറ്റി ടൂറിന്റെ ടിക്കറ്റ് എടുത്ത് ഇന്ന് കഴിയെങ്കിൽ ഇന്ന് തന്നെ സിറ്റി ടൂറിൽ ഒരുപാട് പ്രധാനപ്പെട്ട സംഗതികളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. സിംഗപ്പൂരിനെ സംബന്ധിച്ചോളം വെരി എക്സ്പെൻസീവ് സ്ഥലമാണ്, ഭയങ്കര എക്സ്പെൻസീവ് സ്ഥലമാണ്. ഞാൻ ഫാമിലി ആയിട്ട് വന്നതുകൊണ്ട് അവർക്കൊരു സിംഗപ്പൂർ ഒരിക്കൽ കാണിക്കാന്നുള്ള ഒറ്റ കാരണം കൊണ്ട് വന്നതാണ്. നമ്മൾ ഇതൊക്കെ ഒരു വട്ടങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ സിംഗപ്പൂരിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും എന്താണെന്നറിയാതെ അവർ വേറെയുള്ള കുറേ രാജ്യങ്ങൾ കണ്ടതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ സിംഗപ്പൂർ എന്താന്നുള്ളത് നമ്മൾ കാണിക്കുകയാണ്. സിംഗപ്പൂർ നമ്മൾ ഹോങ്കോങ് പോലെയൊക്കെ തന്നെയാണ്, ഒന്നുകൂടി ഒരു വൃത്തിയൊക്കെ ഉണ്ടാവും, കുറച്ചുകൂടിയും സ്ട്രിക്റ്റ് ആണ് ഹോങ്കോങ്ങിനെ കാര്യമൊക്കെ. വൃത്തിന്റെ കാര്യങ്ങളിലും ബാക്കി സർവീസിന്റെ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആണ്. പിന്നെ ഒരു ബിസിനസ് ഹബ്ബാണ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ സൺടെക് ടവർ എന്ന് പറഞ്ഞിട്ട് കുറേ ടവറുകളുണ്ട്. അതിൽ ടവർ 5 ആണിത്.
ബിഗ് ബസ് സിറ്റി ടൂർ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ള, നമ്മൾ യാത്രയിൽ നിർബന്ധമായും ഉപയോഗപ്പെടുത്തേണ്ട ഒന്നാണിത്. സിംഗപ്പൂരിലെ പ്രധാനപ്പെട്ട ഒരു സ്ക്വയർ ഉണ്ട്, മറീന സ്ക്വയർ. അവിടുന്നാണ് നമ്മളെ ബസ് ഈ പുറപ്പെടുന്നത്. അങ്ങനെ നമ്മൾ സിംഗപ്പൂരിന്റെ സിറ്റി കാഴ്ചകൾ, പ്രധാനപ്പെട്ട കാഴ്ചകൾ കാണാൻ പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ബസ്സിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഫെസിലിറ്റി അധികം ഉപയോഗപ്പെടുത്തുന്നത് യൂറോപ്യൻസും സ്ഥിരം ട്രാവൽ ചെയ്യുന്ന ആൾക്കാരും ആയിട്ടാണ് ഞാൻ ഇതുവരെ കണ്ടത്. ഈ ഹെഡ്ഫോണ് ഇവർ നമുക്ക് തരുന്നതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ഏത് ലാംഗ്വേജും സെലക്ട് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മളിത് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകതകൾ, ചരിത്രങ്ങൾ ഒക്കെ നമ്മളെ ലാംഗ്വേജിൽ തന്നെ നമുക്ക് കേൾക്കാനും കഴിയും. ഈ ബിൽഡിംഗ് ആണ് സിംഗപ്പൂരിൻ്റെ അഹങ്കാരമായ വേൾഡിൽ അറിയപ്പെടുന്ന മറീന ബേ. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറാൻ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് 5 സ്റ്റാർ ഹോട്ടല്, പല ഫെസിലിറ്റികൾ, ഇൻ്റർനാഷണലി ആവശ്യമുള്ള എല്ലാ സംഗതിയും ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. അവിടെ ഒരു കാഴ്ച നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കാണാൻ തന്നെയുള്ള ഒരു വിഷയം തന്നെയാണ് കേട്ടോ.
അപ്പം നമ്മൾ ഗാർഡൻസ് ബൈ the ബേയിൽ കൂടെ കേട്ടോ ഇപ്പോൾ പോകുന്നത്. ബസ്സിൽ നിന്ന് ഇങ്ങനെ ക്യാമറ എടുക്കുകയാണ്. ഗാർഡൻസ് ബൈ the bay ഇവിടെയും നമ്മളെ ബേ ഏതാ അവിടെ ഇതിൽ കൂടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുക. കാണാൻ മാത്രം ഇവിടെ തന്നെ ഉണ്ട്. അയ്യതാ ഗാർഡൻസ് ബൈ the bay. അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റോപ്പിലേക്ക് പോകാം കേട്ടോ. 3 സ്റ്റോപ്പ് കഴിഞ്ഞു. സിംഗപ്പൂരിൻ്റെ കൊടി ഇങ്ങനെ പാറുന്നുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ബിൽഡിങ് കാണുന്നുണ്ട്, പുതിയത്. ഇത് ഏത് വേ ആയിരുന്നു? ന്യൂ ബ്രിഡ്ജ് റോഡ് കേട്ടോ, ന്യൂ ബ്രിഡ്ജ്. ഇത് ന്യൂ ബ്രിഡ്ജാണ്, പഴയ ബ്രിഡ്ജാണ് കാണുന്നത്, പക്ഷെ പേര് ന്യൂ ബ്രിഡ്ജ് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ന്യൂ ബ്രിഡ്ജ്, ഇത് ഇതിൻ്റെ ന്യൂ ബ്രിഡ്ജിൻ്റെ ഏരിയ അല്ലേ? ഇവിടെ ഒരു ബിൽഡിംഗ് കണ്ടെങ്കിൽ കുറേ കളേഴ്സിലുള്ള ഭംഗിയായിട്ട് പെയിൻറ്റിങ്ങുള്ള അതൊരു പ്രത്യേകത അല്ലേ? ആ ബിൽഡിങ്ങിൻ്റെ പേരെന്താണ്? Street police station. ഓ, police സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സിംഗപ്പൂർ ബൊട്ടാണിക്കൽ ഗാർഡനിലാട്ടോ. അടിപൊളി ഒരു ഗാർഡനാണ്, സിറ്റീൻ്റെ അകത്ത്, ഹാർട്ട് ഓഫ് സിറ്റി. കണ്ടില്ലേ നിങ്ങൾ, കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് പ്രത്യേകതയുള്ള മരങ്ങളൊക്കെ ഉണ്ട്. സിംഗപ്പൂർ ബൊട്ടാണിക്കൽ ഗാർഡൻസ് അടിപൊളി സാധനം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വലിയ ഏക്കറ കണക്കിന് സ്ഥലങ്ങളാണ്. അപ്പം നാളെ നമുക്ക് അതിൻ്റെ ഭാഗങ്ങൾ കുറച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ സാധാരണ പറയുന്ന പോലെ നമ്മളൊരു സിറ്റി ടൂർ കഴിഞ്ഞിരിക്കുകയാണ്. തുടക്കം തന്നെ നമ്മളൊരു സിറ്റി ടൂർ അടിച്ചാലുള്ള ഗുണം നമുക്ക് ഏകദേശം സ്ഥലത്തിൻ്റെ ഒരു ഐഡിയ കിട്ടും. അതിൽ വീണ്ടും കാണേണ്ട സ്ഥലങ്ങൾ നമ്മൾ വീണ്ടും പോയി കാണാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. വേണ്ടാത്ത സ്ഥലം വെറുതെ സമയം ഒന്ന് തീർക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഏകദേശം ഒരു ഐഡിയ ഇട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി നാളെ നമ്മൾ വിശദമായിട്ട് ഇതിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കാണുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് മറീന സ്ക്വയറിൽ എത്തിയിരിക്കുകയാണ്. ഈ മറീന സ്ക്വയറാണ് കേട്ടോ പ്രധാന ഹബ്ബാണ് നമ്മളെ സിംഗപ്പൂരിൻ്റെ. സിംഗപ്പൂർ വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ ക്യാമ്പ് ചെയ്യേണ്ട സ്ഥലമാണ് മറീന സ്ക്വയർ. ഇവിടെ റൂം എടുക്കേണ്ടിയിരുന്നു ശരിക്ക്, പക്ഷെ നമ്മളതൊരു ബസ്സിൻ്റെ താമസം എല്ലാം കൂടി ആയതുകൊണ്ട് നമ്മൾ അവിടെ വേണം എടുത്തത്. അതൊരു ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മൾ ബസ് കളക്റ്റീവിലെ രാത്രിയിലെ വ്യൂ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഒരു ഫുഡ് വില്ലേജ് ഉണ്ട്, ഒരു ഗ്രാമത്തിൽ പോയി കഴിക്കുന്ന മാതിരി. ഞാനത് ഷൂട്ട് ചെയ്തിട്ടില്ല. നല്ല ഹരമുണ്ട് കേട്ടോ, നല്ല ഉഷാറ്. ഇതൊരു ഗ്രാമത്തിൻ്റെ ഫീലിങ്, നമുക്ക് സിറ്റീൻ്റെ ആ റഷിൽ നിന്ന് ഒഴിഞ്ഞിട്ടുള്ള നല്ലൊരു അറ്റ്മോസ്ഫിയറിലുള്ള കേട്ടോ. ഇതാണ് നമ്മളെ ബസ്സുകൾ. നമ്മൾ റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും നമ്മളെ bus collective. ഇനി ബസ്സിൻ്റെ കാഴ്ചകൾ കാണാം. ഇതേപോലത്തെ ഒരു വില്ലേജ് ഹൈവേ ഏരിയയിൽ നിന്ന് നമ്മളിതാ ഈ റോഡ്സ് ആട്ടോ. ഈ റോഡിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ കണ്ടില്ല നിങ്ങൾ, ഒരു പ്ലെയിൻ സ്ഥലം. നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ ഊട്ടി പോലത്തെ സ്ഥലത്തൊക്കെ നല്ല രസമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ സെറ്റിങ്സ്. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ക്ലാസ് സെറ്റിംഗ് ആണ്.
അപ്പൊ നമുക്ക് ഇൻക്ലൂഡഡ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇൻക്ലൂഡഡ് ബ്രേക്ക്ഫാസ്റ്റിൽ ഇതൊക്കെയാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റുകൾ. ഒക്കെ ഹലാലാണ് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റുകൾ ഇതാ, ജ്യൂസ് വിത്ത് അടിപൊളിയാണ് ഫുഡുകളൊക്കെ. സ്റ്റീക്ക് ഉണ്ട്, ഇതാ ചിക്കൻ, ഇത് ഓക്കെ ഇൻക്ലൂഡഡ് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണിത്. ഇത് നമുക്ക് കഴിക്കാനുള്ള ഏരിയാസ് കേട്ടോ. ഓരോരുത്തർ വന്ന് റിലാക്സ് ചെയ്ത് കഴിച്ചു പോകാൻ പറ്റും. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് ഈ താമസ സ്ഥലത്തുള്ളതാണ് ഈ ബസ്സിൻ്റെ. കണ്ടില്ലേ, ബസ്സിന്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്, മീറ്റർ ഉണ്ട്, കാര്യമുണ്ട്, ബസ്സിന്റെ എല്ലാ സൗകര്യങ്ങളും. തിരിച്ച് അതേപോലെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത കേട്ടോ. അടിപൊളിയല്ലേ? അന്ന് അങ്ങോട്ടുള്ള കാഴ്ച എനിക്ക് കണ്ടില്ലേ? ഇത് നമ്മളെ മുന്നിൽ ചെടിയുണ്ട് കേട്ടോ, അതിനുകൊണ്ടാണ് നമുക്ക് ആ കാഴ്ച കിട്ടാത്തത്. പക്ഷെ സംഭവം അടിപൊളിയാണ്. ഇതുപോലത്തെ 18 എണ്ണം ഇവിടെ ഉണ്ട്. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞ താമസത്തിന്റെ റൂം ഞാൻ കാണിച്ചില്ലല്ലോ നിങ്ങൾക്ക്. നല്ല മഴ ആയതുകൊണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. അവിടെ റെസ്റ്റോറൻറ്റിനാണ് നമുക്ക് കിട്ടിയ റൂം 301, അത് 302 അങ്ങനെയാണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത നമ്മളിങ്ങോട്ട് കടന്നോടുമ്പോൾ തന്നെ നമുക്കുള്ളത് ഇതാ ഇതേപോലെ ഒരു കിച്ചന്റെ സൗകര്യങ്ങളുണ്ട്. ഇവിടെ രണ്ട് ഇതേപോലെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് കിടക്കാനുള്ള ഒരു സൗകര്യങ്ങൾ, TV, ഇവിടെ ദാ നമ്മളെ ബസ്സിന്റെ സ്റ്റയറിങ് ഇങ്ങനെ കേട്ടോ. എല്ലാം നല്ല ക്ലാസ് സെറ്റിംഗ് ആട്ടോ. ഒരു ബസ്സിനെ കറക്റ്റ് ഇവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ല നിങ്ങൾ, ടോയ്ലറ്റ് നല്ല അടിപൊളി ടോയ്ലറ്റ് സൗകര്യങ്ങളാണ് ഇതിലുള്ളത്. അങ്ങനെ നമുക്ക് വേണ്ട എല്ലാം. എനിക്ക് തോന്നുന്നില്ല നമ്മളെ ആൾക്കാർ ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടാവും എന്നുള്ളത് അറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്, ഇങ്ങനത്തെ ഒരു സെറ്റപ്പ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തതാണ്. ഇത് സിംഗപ്പൂരിൽ തന്നെ വലിയ ദൂരങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു അത്യാവശ്യം കുറച്ച് ഒരു റൂറൽ ഏരിയ ആണ്, പക്ഷെ അതിനുള്ള എല്ലാ അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ്. കണ്ടില്ലേ ബെഡ്റൂം, നമ്മളെ മെയിൻ ബെഡ്റൂം കേട്ടോ. ബെഡ്റൂമിൻ്റെ എല്ലാ സൗകര്യങ്ങളുണ്ട്, USB ഉണ്ട്, കാര്യങ്ങളുണ്ട്. കണ്ടോ ഇവിടെ നിന്നുള്ള മഴയത്തുള്ള വ്യൂ ഉണ്ട് നിങ്ങൾ അല്ലേ? എന്താ ചില്ലല്ലേ? എങ്ങനെയുണ്ട് നമ്മളെ പുതിയ സ്ഥലം? അങ്ങനെ സിംഗപ്പൂരിലെ പുതിയൊരു അടിപൊളി സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പൊ നിങ്ങൾക്കും സിംഗപ്പൂർ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാട്ടോ. ഭയങ്കര രസമാണ്. നമ്മൾ ഫാമിലി ആയിട്ടും ബാച്ചിലറായിട്ടും ഒക്കെ രസമാണ് കേട്ടോ. ഒരു വേറെ തന്നെ ഒരു വൈബായിട്ടാണ് എനിക്കിത് മനസ്സിലായത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, അടിപൊളി. ഇവിടെ അടിപൊളി മഴ ആയതുകൊണ്ട് എത്രത്തോളം കാഴ്ചകൾ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഭയങ്കരമായിട്ട് വലിയ മഴന്റെ ബുദ്ധിമുട്ടുണ്ട് ഇവിടെ. നമ്മളെ കുടക്കഥ പാറിപ്പോകുന്ന വണ്ടീൻ്റെ അടുത്തേക്ക് കുട പാറിപ്പോയി. അപ്പുറമൊക്കെ സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ വെക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ടാക്സി ബുക്ക് ചെയ്യാനുള്ള പരിപാടി. അങ്ങനെ അടിപൊളി മഴ കേട്ടോ. മഴയത്ത് നമുക്ക് കൂടുതൽ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊരു കുടയൊക്കെ ഇതാ, വേറെ കുടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ സർവീസിന് നമുക്ക് നല്ലൊരു കുട കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നമ്മളെ റൂമാണ് ആ 301 കാണുന്നത്. അപ്പുറമൊക്കെ റൂമുകളാണ് നിങ്ങൾ കാണുന്നത്. റൂം മീൻസ് ബസ്സുകൾ. ഇതാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ. ഇതൊരു റൂറൽ ഏരിയ ആണ്, പക്ഷേ അടിപൊളി വൈബാണ്. അപ്പൊ നമ്മളിനി അടുത്ത കാഴ്ചകളുമായിട്ട്, സിറ്റി കാഴ്ചകളുമായിട്ട് നമുക്ക് തുടരാം.